നമ്മുടെ കെ കെ രമയുടെ സ്വന്തം സ്വന്തം ഹരിഹര ചെറ്റ അയാളുടെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞു. ബോംബെറിയാൻ കഴിവുള്ള ആമ്പിള്ളേരൊക്കെ ഉണ്ട് കേരളത്തിൽ. പക്ഷെ ഈ ബോംബ് മതിലുമേല തട്ടിയതത്രേ. വൈക്കോൽ തുറുവിന് ഉന്നം വെച്ചിട്ട് കടുകുമണിക്ക് തെറ്റിപ്പോയി എന്ന് പറയുന്ന ചരിത്രം കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ തെറ്റിപ്പോകുന്നവരെറിഞ്ഞ ബോംബല്ല ഇത്. അപ്പൊ ആരാ ബോംബെറിഞ്ഞത്? എവിടേക്കാ ബോംബെറിഞ്ഞത്? ഹരിഹര ചെറ്റയുടെ വീട്ടിലേക്ക്. എന്നിട്ട് എവിടെയാ കൊണ്ടത്? മതിലുമ്മ കൊണ്ടു. അപ്പൊ ആരായിരിക്കും ഇതെറിഞ്ഞിട്ടുണ്ടാവുക? വീടിന് പരിക്ക് പറ്റാനും പാടില്ല, വീട്ടിലുള്ളവർക്ക് പരിക്ക് പറ്റാനും പാടില്ല, ബോംബ് പൊട്ടുകയും വേണം. എന്നിട്ടത് മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടുവയ്ക്കണം. നല്ല ഐഡിയയാണ്, നല്ല നല്ല ഐഡിയയാണ്. ഹരിഹരൻ ചുളിവില് നേതാവായി. RMP എന്നുള്ള രാഷ്ട്രീയ പാർട്ടിനെ നമ്മുടെ അമ്മ പെങ്ങന്മാർക്കൊന്നും അറിയില്ല. അത് രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് അതൊക്കെ അറിയുള്ളൂ. അതിനകത്തിന് അത് അറിയുന്നവർക്ക് തന്നെ ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരാളുടെ പേരറിയുള്ളൂ, കെ കെ രമ. വേറെ ആരും പേരും അറിയില്ല. നമ്മുടെ മണിയാശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആസ്ഥാന വിധവ. അതിൻ്റെ പേര് കുറേ ലഹള ഉണ്ടാക്കിയതാണ്, മണിയാശാൻ പറഞ്ഞതാണ്. അന്നൊക്കെ സത്യം പറഞ്ഞാൽ മണിയാശാനോടൊക്കെ ഒരു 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 അസഹിഷ്ണുത തോന്നിയതേ, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, മോശമായി എന്ന്. പക്ഷെ ഇപ്പൊ തോന്നുന്നില്ല. അങ്ങനെ വരാൻ പോകുന്ന കാലമായിട്ട് അറിഞ്ഞിട്ട് അപ്പോഴേ എടുത്ത് വീശിയതാണ് ആസ്ഥാന വിധവ എന്നുള്ള പേര്. സംസ്ഥാന വിധവയോ എന്തോ. ഇപ്പൊ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ തോന്നുന്നുണ്ടോ? ഹിറ്റ്ലറെ നമ്മൾ കുറ്റം പറഞ്ഞു. പക്ഷെ ഇപ്പോ നെതന്യാഹുവിടെ കൊച്ചു കുട്ടികളെ, അപ്പൊ നമുക്ക് ഹിറ്റ്ലറെ കുറിച്ച് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം ഒരു ക്രൗര്യത്തിന്റെ ആ ലക്ഷണമല്ല കാണിക്കുന്നത്. അതേ ഒരു കണ്ണടിച്ചിങ്ങനെ ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് 75 എണ്ണത്തിനെ പിടിച്ച് കശാപ്പ് ചെയ്തതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്ന പോലെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. ഇത് തന്നെയാണ് ഇപ്പോ ഇവിടത്തെയും അവസ്ഥ. മണിയാശാൻ വെറുതെ പറഞ്ഞതല്ല, വെച്ച് കളിക്കുകയാണ് തൻ്റെ പരിവേഷം, വിധവാ പരിവേഷം. അതല്ലേ സംഭവിക്കുന്നത്? വേദിയിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ വേദി എഴുന്നേറ്റ് വന്നുകൊണ്ട് ഹരിഹര മാപ്പ് പറ എന്ന് പറയേണ്ടതല്ലേ? മറ്റുള്ള കോൺഗ്രസ് ആണെങ്കിൽ അത് ആണുങ്ങളുടെ പാർട്ടിയാ.
ഇതാണ് ഈ ഒരു പെണ്ണിന്റെ പാർട്ടിയ, പെണ്ണാണ് ലീഡർ. ആ പാർട്ടിക്കകത്ത് ഇത്രയും വൾഗറായിട്ടുള്ള, ഇനി ഇതിനേക്കാൾ വൾഗറായിട്ടുള്ള ഒരു വൾഗർ ദാൻ വൾഗറസ്റ്റ് പ്രഖ്യാപനം നടത്താൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ഇംഗ്ലീഷൊന്നുമില്ല കേട്ടോ. അത്രയും വൃത്തികേടാണ് പറഞ്ഞത്. ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും കൂട്ടിയിണക്കി പറഞ്ഞത് മഹാവൃത്തികേടാണ് പറഞ്ഞത്. അവിടെ വെച്ചുകൊണ്ട് തന്നെ, അതേ ആളുകളുടെ മുമ്പിൽ വെച്ച് തന്നെ, അതേ പത്രക്കാരുടെ മുമ്പിൽ വെച്ച് തന്നെ വി ഡി സവർക്കർ അവിടെ ഇരിക്കുന്നുണ്ട്, ഷാഫി അവിടെ ഇരിക്കുന്നുണ്ട്, സകല ആൾക്കാരും അവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് തന്നെ മാപ്പ് പറയിപ്പിക്കേണ്ടതല്ലായിരുന്നോ? എന്നിട്ട് കുറച്ചു കാലത്തെ സസ്പെൻഡ് ചെയ്യുക, ഏറ്റവും കുറഞ്ഞത് അതെങ്കിലും ചെയ്യിക്കേണ്ടതല്ലായിരുന്നു. ഫേസ്ബുക്കിനകത്ത് ബോ പോ അതുകൂടി എല്ലാം തീർന്നു എന്ന് പറയുമ്പോൾ കെ കെ രമ എവിടെ എത്തി നിൽക്കുന്നു? അതാണ് ചോദ്യം. ഏതായാലും വിട്ട അസ്ത്രം തിരിച്ചു പിടിക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ് ഇപ്പോൾ AAPയും കെ കെ രമയും ഈ ഹരിഹരൻ ചെറ്റുള്ള ആൾക്കാരെല്ലാവരും. നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ബോംബേർ നടത്തിയിട്ടുണ്ട്. ആനപ്പടകം വാങ്ങിച്ചിട്ട്, 5-6 ആനപ്പടകം വാങ്ങിച്ച് ഒരു അമൂൽ ടിന്നകത്തിട്ട് അത് എറിഞ്ഞു. എവിടേക്ക്? മതിലിൻ്റെ മുകളിലേക്ക് എറിഞ്ഞു. മതിൽമ മുട്ടി പൊട്ടി, പട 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 എന്ന് പൊട്ടി. ബോംബ് സ്ഫോടനാണത്രേ. ആൺകുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ പൊട്ടിക്കാൻ. അപ്പൊ അവരൊന്നുമല്ല പൊട്ടിച്ചിട്ടുള്ളത്. അവർ പൊട്ടിച്ചു എന്ന് പറഞ്ഞു പരത്തണം. തൻ്റെ വീടിന് കേടുപാടുണ്ടാവരുത്, മതിലിന് പോലും കേടുപാടുണ്ടാകരുത്. അങ്ങനെ ഒരു ഇളിഞ്ഞ ബോംബ് സ്ഫോടനം, ഇളിഞ്ഞൊരു സ്ഫോടനം, ബോംബ് സ്ഫോടനം എന്നുള്ള പേരിൽ അവിടെ നടത്തിയത് ആരാണ് എന്നുള്ള കാര്യം അണ്ടർസ്റ്റുഡാണ്. അതിന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. RMP നേതാവ് ഇന്നലെ മുതലാണ് നേതാവായത്. ഇന്നലെ വരെ അണികളിൽ ഒരാളായിരുന്നു. ഇന്നലെ പെട്ടെന്ന് ഒരു ഇടിവെട്ട്, അപ്പോഴേക്കൊരു കൂണ് മുളച്ചു. അതാണ് ഇപ്പൊ RMP നേതാവ്. ഇപ്പൊ RMPയിൽ രണ്ടുപേരുണ്ടെന്നുള്ള കാര്യം ഉറപ്പായില്ല. ഒന്ന് കെ കെ രമ, ഒന്ന് കെ കെ രമയുടെ ഹരിഹരൻ ചെറ്റ, രണ്ടെണ്ണം. പിന്നെ ആരെങ്കിലും പേര് നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നതിനകത്ത് എഴുതുമെന്ന് കമന്റ് ബോക്സിൽ എഴുത്, എനിക്കറിയില്ല. അയാളുടെ ഹരിഹരന്റെ വീടിന് നേരെ ആക്രമണം. സ്കൂട്ടറിലെത്തിയ സംഘം വീടിന് നേർക്ക് സ്ഫോടക വസ്തു എറിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മുമ്പിലും പിന്നിലും ഒക്കെ CCTVയും ക്യാമറയും. ഇപ്പൊ മറ്റേ ഏതെങ്കിലും മറ്റേ ഉഗാണ്ടയൊന്നും അല്ലല്ലോ. ആ മുഖംമൂടി ധരിച്ചിട്ടേക്കും വന്നിട്ടുണ്ടായിരിക്കും, ആരാന്ന് അറിയുണ്ടാവില്ല. ആരാന്ന് നിങ്ങൾ കണ്ടുപിടിച്ചോളുന്നായിരിക്കും അവരുടെ നിലപാട്. കുറച്ച് കഴിയുമ്പോൾ പറയും അത് അവർ തന്നെയാണെന്ന് പറയും. അവരെ ലക്ഷ്യം വെച്ച്, ഇടതുപക്ഷത്തിലെ പിള്ളേരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതൊക്കെയും ചെയ്തിട്ടുള്ളത്. ഞായറാഴ്ച രാത്രി 8:15 ആയിരുന്നു സംഭവം ഉണ്ടായത്. സ്ഫോടക വസ്തു വീടിൻ്റെ ചുറ്റുമതിലിൽ തട്ടിയിട്ട് ആണ് പൊട്ടിയത്. അതുകൊണ്ട് അപകടം ഒഴിവായി. ആലോചിച്ച് നോക്കണം, റോട്ടിൽ നിന്നാണ് എറിയുന്നത്. മതിലിന് 6-6.5 അടി ഉയരമുണ്ട്. ആ മതിൽമേലേക്ക് അവിടേക്ക് തൊട്ടടുത്ത് നിന്ന് 1.5 കിലോമീറ്റർ അകലെ നിന്ന് ഉന്നം വെച്ചതല്ല. എന്നിട്ട് മതിൽമ മുട്ടിയിട്ടുണ്ടെങ്കിൽ മതിൽമേലേക്ക് തന്നെ എറിഞ്ഞതല്ലേ? എൻ്റെ വീട് തകർക്കാൻ വേണ്ടി ദേ വരുന്നു LDFന്റെ ആൾക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പത്താളോട് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചുളുക്ക് വിദ്യ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അത് ഇതാണ് സംഭവമെന്ന്. കഴിഞ്ഞ ദിവസം വടകരയിൽ നടന്ന UDF പരിപാടിക്കെതിരെ, UDF പരിപാടിക്കിടെ പക്ഷെ അറിയാതെ സ്ലിപ്പ് ഓഫ് ടങ്ങായിട്ട് വന്നു പോയത്. പക്ഷെ അതല്ലേ സത്യം? UDF പരിപാടിക്കെതിരെയല്ലേ അയാൾ പ്രസംഗിച്ചത്? UDFന് വേണ്ടി പ്രസംഗിച്ച് UDF പരിപാടിക്കെതിരെയായിട്ടുള്ള പ്രസംഗമായിട്ട് മാറിയില്ലേ? സ്ത്രീവിരുദ്ധ പരാമർശം വലിയ വിവാദത്തിന് വഴിവെച്ചു. ഞങ്ങളാരും ഇവിടെ സൈബർ സെൽ ആക്രമണം നടത്തിയിട്ടില്ല. ഞങ്ങളാരും സ്ത്രീകളെ അവഹേളിക്കുന്നവരല്ല. ശൈലജ ടീച്ചറെയൊന്നും ഞങ്ങൾ അവഹേളിച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടി, എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി വിളിച്ചു ചേർത്ത സമ്മേളനം അത്. അവിടെ പറയുന്നത് ശൈലജ ടീച്ചറൊക്കെ എന്ത്, അതൊക്കെ മഞ്ജു വാര്യർ തന്നെ. നാട്ടുകാർ ചോദിക്കുന്നത് എന്താ KK Rama മോശമാണോ? എന്താ KK Rama മോശമാണോ? ഹരിഹരൻ ചെറ്റേ. ഇത് പ്രതീക്ഷിച്ചതല്ല, ഇത്തരം കാര്യങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആയതുകൊണ്ട് തന്നെ ആയുധമെടുത്ത് പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പ്രയോഗിക്കാൻ അറിയുന്നവരെ പ്രയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്തുണ്ടാവുന്നു? ആയുധം തിരിച്ചടിക്കും. അപ്പം അതാണ് ഇവിടെ സംഭവിച്ചത്. പ്രസ്താവനയിൽ ഹരിഹരൻ മാ പ എന്ന് പറഞ്ഞു അത്രേ. അതുകൊണ്ട് കാര്യമായോ? അത് ഫേസ്ബുക്കിലൊരു വാക്ക് മാപ്പ്, അത് ഇടുക, 10 ആൾ വായിച്ചാൽ ആ ഫേസ്ബുക്ക് പിൻവലിക്കുക. അത് പുതിയ ട്രിക്കായിട്ട് കൊണ്ട് നടക്കണം ഇപ്പോൾ എല്ലാവരും. പറയാവുന്ന ചെറ്റത്തരം third rate, fourth rate, fifth rate ചെറ്റത്തരം പറഞ്ഞ്, അതിന് ചെറ്റത്തരം എന്ന് പറയുമ്പോൾ ഫോർത്ത് റേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഫസ്റ്റ് റേറ്റ് എന്ന് പറയേണ്ടി വരും. ഒന്നാം ക്ലാസ്സിൽ ചെറ്റത്തരം പറയാം. എന്നിട്ട് ഫേസ്ബുക്കിനകത്ത് മാപ്പ്, അവിടെ എല്ലാം തീർന്നു. നാളെ ഇനിയിപ്പോൾ IPCയിൽ 304-ന് ആവശ്യമില്ലല്ലോ. ഒരാളെ കല്ലോണ്ട് കുത്തി തലയും പൊളിച്ചതിന് ശേഷം ഫേസ്ബുക്കിലൊന്ന് മാപ്പ് എന്ന് പറഞ്ഞാൽ പോരെ. ഏതായാലും അതിന് സമ്മതിച്ചിട്ടില്ല. DYFI DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. സംഭവം കോടതിയിൽ എത്തിയിട്ടുണ്ട്. വടകരയിലെ വിവാദ വ്യാജ വീഡിയോ വിഷയത്തിൽ KK Shailaja Manju Warrier എന്നൊരു പേരെടുത്ത് പറഞ്ഞു നടത്തിയ പരാമർശമാണ് വിവാദത്തിലായത്. ഇതുകൊണ്ട് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, ഇവരുടെ ശൈലി, തെരഞ്ഞെടുപ്പ് ശൈലി എന്താണെന്ന് മനസ്സിലായല്ലോ. ഇതിനു മുമ്പ് സംശയത്തിലായിരുന്നു. ടീച്ചർക്കെതിരെ, ശൈലജ ടീച്ചർക്കെതിരെ ഏറ്റവും വളരെ മോശമായിട്ടുള്ള കമൻറ്റ്, മോശമായിട്ടുള്ള കുറേ പരിപാടികൾ അവതരിപ്പിച്ചപ്പോൾ അതങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങളങ്ങനെ ചെയ്യുന്നവരല്ല എന്നൊക്കെയും പറഞ്ഞുകൊണ്ട് ഇതിനൊരു ജനങ്ങളുടെ മുമ്പിൽ മറ്റൊരു പരിവേഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരാ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. ഇപ്പം എന്തായി? ഒരു കാര്യം മനസ്സിലായി. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രതിയോഗിയായിട്ടുള്ള ശൈലജ ടീച്ചർക്കെതിരെ ഏത് തരത്തിലുള്ള ആക്രമണമാണ് ഇവിടെ നടത്തിയതെന്ന് തെളിവായല്ലോ, വെളിവായല്ലോ. ഇനിയിപ്പോൾ അവരെന്ത് തന്നെ പറഞ്ഞാലും അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അവരുടെ രീതി ഇതാണ്, ചെറ്റത്തരം. സ്ത്രീകളെ അപമാനിക്കുക, സ്ത്രീകളെ ലൈംഗിക ചൊവ്വയുള്ള വർത്തമാനം പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുക, അവരെ മാനസികമായിട്ട് തളർത്തുക. ഇപ്പൊ സൈബർ പരിപാടികളുണ്ട്, വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ ഇങ്ങനെ എടുത്ത് വീശുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അതൊക്കെ വാട്സപ്പിലൂടെ പരസ്യമാകുമല്ലോ. അതിൻ്റെ പേരിൽ എന്തിനാ UDFിനെയും കോൺഗ്രസിനെയും RMPയെയും കുറ്റപ്പെടുത്തുന്നതെന്ന് ഒരു മഹാനുഭാവൻ VD Savarkar, നമ്മുടെ പ്രതിപക്ഷം, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊന്നും ഞങ്ങൾ കക്ഷികളല്ല. പക്ഷേ ഇപ്പം മനസ്സിലായല്ലോ, പരസ്യമായിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ച് സൈബർ സെല്ലിലൂടെ സൈബർ പ്രോഗ്രാമായിട്ട് സൈബർ അറ്റാക്ക് അത് ഏതെല്ലാം രീതിയിൽ ടീച്ചർക്കെതിരെ നടത്തിയോ അതിന് ഡബിൾ ഇരട്ടി ശക്തിയിൽ അല്ലേ ഇപ്പോൾ നേരിട്ട് ഈ ഹരിഹരൻ ചെറ്റ നേരിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ ഈ സൈബർ ബുള്ളിങ് നടത്തിയത്. അപ്പൊ അവർ തന്നെയല്ലേ ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇടയിൽ ടീച്ചർക്കെതിരെ അസംബന്ധം പറഞ്ഞ് പരത്തിയത്? സംശയമുണ്ടോ ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇതിനി പോലീസ് കേസാവുകയോ കോടതിയിൽ കേസാവുകയോ എന്തോ ആകട്ടെ, എന്തായാലും സ്വന്തം തൊലി സ്വയമായിട്ട് ഉരിഞ്ഞ് കളയുക തന്നെ ചെയ്തു. KK രമയും കൂട്ടരും RMPയുടെ നേതാക്കന്മാരെല്ലാവരും പെരുവഴിയിൽ നഗ്നരായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. നാണം കെട്ട് മാനം കെട്ട് ഉള്ള പെരുമയും മഹിമയും പോയി നഗ്നരായിട്ട് നിൽക്കുകയാണ്. ഉടുതുരുടിയില്ലാതെ നിൽക്കുന്നൊരവസ്ഥയിൽ അവരെത്തിച്ചേർന്നു. അതല്ലേ സത്യം. നമസ്കാരം.